أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإنك لا تسمع الموتى ولا تسمع الصم الدعاء إذا ولوا مدبرين. ഫഇന്നക ലാ തുസ്മിഉൽ മൗത, അപ്പോൾ തീർച്ചയായും നീ മരണപ്പെട്ടവരെ കേൾപ്പിക്കുകയില്ല. വലാ തുസ്മിഉ സുമ്മ അദ്ദുആ, ബധിരന്മാരെയും നീ വിളി കേൾപ്പിക്കുന്നതല്ല. ഇദാ വല്ലൗ മുദ്ബിരീൻ, അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ. പൂർവികരെ അന്ധമായി പിന്തുടരുന്ന സ്വഭാവമാണ് പലപ്പോഴും അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന മുശ്രിക്കുകളായ ആളുകളുടെയൊക്കെ സ്വഭാവം. അവരിലേക്ക് പ്രവാചകന്മാർ വരുമ്പോഴൊക്കെ അവർ പറയുന്ന വാദം, ഞങ്ങൾ പൂർവികരായ ഞങ്ങളുടെ പൂർവ്വപിതാക്കളായ ആളുകൾ ആരാധിച്ചു വരുന്നതിനെ ആരാധിക്കുകയാണ് എന്നൊക്കെ. അപ്പം അതിന് പകരം തെളിവുകൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി സ്വീകരിക്കുക എന്നതായിരിക്കണം ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. അങ്ങനെ അന്ധമായി അനുകരിക്കുന്ന ആളുകൾക്ക് എന്ത് തെളിവുകൾ കിട്ടിയിട്ടും എത്ര വ്യക്തമായി കൊടുത്താലും ആ തെളിവുകൾ കേൾക്കാനോ പരിവർത്തനം സൃഷ്ടിക്കാനോ സാധ്യമല്ല എന്നാണ്. അവർ പരിവർത്തിപ്പിക്കാൻ കഴിയില്ല. കാരണം അവർ കേൾക്കുന്നു എന്നല്ലാതെ അവരുടെ ഹൃദയം കൊണ്ട് കേൾക്കുന്നില്ല. അത്തരം ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് രണ്ട് ഉദാഹരണമാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ഫൈന്നക ലാ തുസ്മിഉൽ മൗത്ത, ഒന്നാമത് പറയുന്നു നീ മരിച്ചവരെ കേൾപ്പിക്കൂലല്ലോ. തീർച്ചയായിട്ടും മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല, അത് വ്യക്തമാണ്. കാരണം അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ല, കേൾക്കുകയോ പ്രതികരിക്കുകയോ കഴിയില്ലാത്തതുകൊണ്ടാണ് അവരോട് എന്ത് ചോദിച്ചിട്ട്. അപ്പം അതുകൊണ്ട് മരിച്ചവരോട് പ്രാർത്ഥിക്കരുത്, മരിച്ചവരോട് തേടേണ്ടതില്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഖുർആൻ സൂറ അൻആമിൽ പറയുന്നുണ്ടോ, ഇന്നമാ യസ്തജീബുല്ലദീന യസ്മഊൻ, തീർച്ചയായും കേൾക്കുന്നവരാണല്ലോ ഉത്തരം ചെയ്യുക. വൽ മൗത്ത യബ്അസുഹുമുല്ലാഹ് സുമ്മ ഇലൈഹി യുർജഊൻ, എന്നാൽ മരിച്ചവർ അവർ അള്ളാഹു പരലോകത്ത് പുനർജനിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെയും പറഞ്ഞു മരിച്ചവർ കേൾക്കൂല, കേൾക്കുന്നവരല്ലേ ഉത്തരം ചെയ്യുള്ളൂ. പിന്നെ മരിച്ചവരോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, എന്ത് അർത്ഥമാണുള്ളത്, അതിനെന്ത് ന്യായീകരണമാണുള്ളതെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ഉദാഹരണം, മനസ്സ് സ്വന്തമായി മൂടി വെച്ച ഒരാളുടെ ഉദാഹരണം എന്ന് പറയുന്നത് മരിച്ചവരെ പോലെയാണ്. അവരെ മരിച്ചവരെ പിന്നെ കേൾപ്പിക്കാൻ കഴിയാത്തതുപോലെ അവരെത്ര തന്നെ അവർ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ കേൾക്കൂല, ഉത്തരം ചെയ്യില്ല, പ്രതികരിക്കില്ല. രണ്ടാമത് പറഞ്ഞത്, രണ്ടാമത്തെ ഉദാഹരണം ഒരു ബധിരനായൊരു വ്യക്തിയെക്കുറിച്ചാണ്. അത് ബോധ്യപ്പെടും.
നമുക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു പറഞ്ഞെങ്കിലും അത് ഒരു നമുക്ക് പരീക്ഷിച്ച് കണ്ടെത്താൻ കഴിയില്ല, അവർ കേൾക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ ഉദാഹരണം വളരെ വ്യക്തമാണ്. ഒരു ബധിരനായ മനുഷ്യൻ, അദ്ദേഹം പിന്തിരിഞ്ഞ് പോകുമ്പോൾ പിന്നെ അയാളെ കേൾപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല. ചെവി കേൾക്കാത്ത ഒരാളാണെങ്കിൽ എത്ര ഒച്ചയിട്ട് വിളിച്ച് കൂവിയിട്ടും എങ്ങനെ ശബ്ദമുണ്ടാക്കിയിട്ടും അയാളെ കേൾപ്പിക്കാൻ കഴിയില്ല. അയാളുടെ നേരെ മുമ്പിൽ പോയി ആംഗ്യം കാണിച്ചാൽ മാത്രമേ അയാൾക്ക് മനസ്സിലാവുള്ളൂ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്ന ഉദാഹരണങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണ്, വ്യക്തവുമാണ്. ഇവിടെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി, ഒന്ന്, ബധിരന്മാരായ ആളുകളെ വിളിച്ചാൽ കേൾക്കില്ല, അവർ പിന്തിരിഞ്ഞു പോകുമ്പോൾ എന്നത് കൃത്യമായി ബോധ്യപ്പെട്ടുവെങ്കിൽ, അതേപോലെ മരിച്ചവരെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതും കൃത്യമായി ബോധ്യപ്പെടണം. അതുപോലെയാണ് ഈ നന്മ സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളുടെ മനസ്സ് എന്നാണ്. എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല, അവർ പ്രതികരിക്കില്ല. ജീവിച്ചിരിക്കുന്നവരെ കേൾപ്പിക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ മരിച്ചവരെ കേൾപ്പിക്കാനുള്ള കഴിവൂടെ അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. അതുപോലെ നമ്മുടെ കണ്ണുകൾക്കും കാതുകൾക്കൊക്കെ ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു പരിധിക്ക് അപ്പുറത്തേക്കൊന്നും നമുക്ക് ചെയ്യാനോ കാണാനോ കേൾക്കാനോ പറയാനോ കഴിയില്ല. പരലോകത്ത് ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് മറ്റൊരു സ്വഭാവം നൽകുമെന്നത് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അവരുടെ കണ്ണിൻ്റെ മൂടി മാറ്റുമെന്നൊക്കെ അതവിടെ വെച്ചാണ്. ഇവിടെ ഈ ലോകത്ത് വെച്ച് നൽകിയിരിക്കുന്ന ആ ഒരു കഴിവ്, പരിധി, ഇതൊക്കെ എല്ലാവർക്കും ബാധകമാണെന്ന് കാര്യങ്ങൾ കൃത്യമായി ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. فإنك لا تسمع الموتى ولا تسمع الصم الدعاء إذا ولوا مدبرين. تقبل الله.